ജയ് ജയ് ഭാരത് മാതാ.
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം,
യുവമോർച്ചയുടെ പ്രതിഷേധം.
യുവമോർച്ചയുടെ പ്രതിഷേധം.
നിങ്ങളറിഞ്ഞോ നാട്ടാരെ?
നിങ്ങളറിഞ്ഞോ നാട്ടാരെ?
കൊല്ലം ജില്ലാ ആശുപത്രി,
കൊല്ലം ജില്ലാ ആശുപത്രിയിൽ,
കൊല്ലം ജില്ലാ ആശുപത്രിയിൽ
കൊല്ലം ജില്ലാ ആശുപത്രിയിൽ
ഒപ്പിയെടുക്കാനെത്തും രോഗികൾ,
ഒപ്പിയെടുക്കാനെത്തും രോഗികൾ,
ഒപ്പിയെടുക്കാനെത്തും രോഗികൾ.
ഒപ്പിയെടുക്കാനെത്തും രോഗികൾ.
അലറി വിളിച്ചോണ്ടോടുന്നേ,
അലറി വിളിച്ചോണ്ടോടുന്നേ,
അലറി വിളിച്ചോണ്ടോടുന്നേ.
അലറി വിളിച്ചോണ്ടോടുന്നേ.
ഒപ്പി നിരക്കോ കുത്തനെ കൂട്ടി,
ഒപ്പി നിരക്കോ കുത്തനെ കൂട്ടി,
ഒപ്പി നിരക്കോ കുത്തനെ കൂട്ടി.
ഒപ്പി നിരക്കോ കുത്തനെ കൂട്ടി.
പറയണ
കൊള്ളയടിക്കും പി കെ ഗോപ,
കൊള്ളയടിക്കും പി കെ ഗോപ,
കൊള്ളയടിക്കും പി കെ ഗോപ.
അണ്ണാ, എൺപത്താറ്
കൊള്ളയടിക്കും പി കെ ഗോപ.
രാജിവെച്ച് പുറത്തു പോകൂ,
തൊണ്ണൂറ്റാറ് അറുപത്തിനാല്.
രാജിവെച്ച് പുറത്തു പോകൂ,
രാജിവെച്ച് പുറത്തു പോകൂ.
അതെ അണ്ണാ.
രാജിവെച്ച് പുറത്തു പോകൂ.
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം,
യുവമോർച്ചയുടെ പ്രതിഷേധം.
യുവമോർച്ചയുടെ പ്രതിഷേധം.
ഒപ്പി നിരക്കോ കുത്തനെ കൂട്ടി,
ഒപ്പി നിരക്ക് കുത്തനെ കൂട്ടി.
അഞ്ചിൽ നിന്നും പത്താക്കിയ
അഞ്ചിൽ നിന്നും പത്താക്കിയ
കൊല്ലം ജില്ലാ പഞ്ചായത്തിന്,
കൊല്ലം ജില്ലാ പഞ്ചായത്തിന്,
പഞ്ചായത്തിൻ പ്രസിഡന്റിന്
പഞ്ചായത്തിന്റെ പ്രസിഡന്റിന്
ഈ സമരം സൂചന മാത്രം,
ഇന്നീ സമരം സൂചന മാത്രം,
ഈ സമരം സൂചന മാത്രം.
ഇന്നീ സമരം സൂചന മാത്രം.
സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ
സൂചന കണ്ട് പഠിച്ചില്ലെങ്കിൽ
ഭാവം മാറും, രൂപം മാറും,
ഭാവം മാറും, രൂപം മാറും,
സമരത്തിന്റെ രീതി മാറും.
സമരത്തിന്റെ രീതി മാറും.
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം,
യുവമോർച്ചയുടെ പ്രതിഷേധം.
യുവമോർച്ചയുടെ പ്രതിഷേധം.
കൊല്ലം ജില്ലാ ആശുപത്രിയിൽ
കൊല്ലം ജില്ലാ ആശുപത്രിയിൽ
ഒപ്പിയെടുക്കാൻ എത്തും രോഗികൾ,
ഒപ്പിയെടുക്കാൻ എത്തും രോഗികൾ.
അലറി വിളിച്ചോണ്ടോടുന്നേ.
അലറി വിളിച്ചോണ്ടോടുന്നേ.
ഒപ്പി നിരക്കോ കുത്തനെ കൂട്ടി,
ഒപ്പി നിരക്ക് കുത്തനെ കൂട്ടി,
ഒപ്പി നിരക്ക് കുത്തനെ കൂട്ടി.
ഒപ്പി നിരക്ക് കുത്തനെ കൂട്ടി.
കൊള്ളയടിക്കും പി കെ ഗോപ,
കൊള്ളയടിക്കും പി കെ ഗോപ,
കൊള്ളയടിക്കും പി കെ ഗോപ.
കൊള്ളയടിക്കും പി കെ ഗോപ.
രാജിവെച്ച് പോ പുറത്ത്,
രാജിവെച്ച് പോ പുറത്ത്,
രാജിവെച്ച് പോ പുറത്ത്.
രാജിവെച്ച് പോ പുറത്ത്.
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം,
യുവമോർച്ചയുടെ പ്രതിഷേധം.
യുവമോർച്ചയുടെ പ്രതിഷേധം.
ഒപ്പി നിരക്ക് കുത്തനെ കൂട്ടി.
ഒപ്പി നിരക്ക് കുത്തനെ കൂട്ടി.
ഞങ്ങള് നിവേദനം കൊടുക്കുന്നു. ഞങ്ങൾ അല്ല, രണ്ട് രോഗികളെ കാണുന്നുണ്ട്.
അല്ല, രണ്ടുപേര് രണ്ടുപേർക്ക് പോകാം.
ഈ രോഗികളൊക്കെ കൊണ്ട് പോകുന്നതിന് എന്തിനാ?
രണ്ടുപേർക്ക്
അല്ല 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 സാറേ, ഞങ്ങള് പറയട്ടെ, ഞങ്ങൾ അല്ല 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 പറയട്ടെ, ഞങ്ങൾ വന്നേക്കുന്നത് നമ്മുടെ അതാണ് ഈ ലെറ്റർ കാർഡിലുള്ള
പറയുന്നത് കേൾക്കാം. നമ്മളെ രണ്ടു പേർക്ക് പോകാം.
അല്ല, രണ്ടുപേർക്കല്ല, അല്ല മേഡം, ഞങ്ങൾ ക്ഷണം ക്ഷണം സ്വീകരിക്കാൻ വേണ്ടി വന്ന ആളുകളല്ല ഞങ്ങൾ.
അല്ല, രണ്ടുപേരെ നമ്മൾ കയറ്റില്ല.
അല്ലല്ല, രണ്ടുപേരല്ല, ഞങ്ങൾ രോഗികൾ. ഞങ്ങളുടെ കൊണ്ട് ഞങ്ങൾ യുവമോർച്ച പറഞ്ഞ പറഞ്ഞ സാറേ, ഞങ്ങൾ കൊടുത്തിട്ട് മാന്യമായിട്ട് ഇറങ്ങി ഞങ്ങളുടെ പ്രതിഷേധം ഇവിടെ ഇറങ്ങി.
ഏത് ഓഫീസിൽ നമ്മൾ അങ്ങനെ ചെയ്യാറുണ്ട്. അത് രണ്ടു പേർക്ക് പോകാം.
ഇല്ല, അല്ലെങ്കിൽ നിങ്ങൾ രണ്ടുപേരും ഒരു രോഗിയും കൂടെ രണ്ടു മൂന്നും മതി.
നിങ്ങൾ ഒരു രോഗിയോടൊപ്പം മതി, അത്രേ പറ്റൂ.
അല്ല രോഗികളുണ്ട്.
അത് പറ്റത്തില്ല, അത് പറ്റത്തില്ല സാറേ, അത് പറ്റത്തില്ല,
എല്ലാ രോഗികളും അങ്ങനെ പറ്റത്തില്ല.
അല്ല
അത് പറ്റത്തില്ല സാറേ.
അല്ലല്ല അല്ല പറയട്ടെ, ഞങ്ങൾ സാറേ, അല്ല ഞങ്ങൾ പറയട്ടെ സാറേ, ഞങ്ങളൊരു
ഞങ്ങൾ ഞങ്ങൾ സമരമായിട്ട് ബന്ധപ്പെട്ട് വന്നതാ ഞങ്ങൾ.
ഇപ്പൊ കളക്ടറേറ്റിൽ നിങ്ങൾ വന്നാലും നമ്മൾ അങ്ങനെയാണല്ലോ ചെയ്യുന്നത്.
മൂന്നാൽ മൂന്നാൽ രോഗി അല്ല സാറേ, മൂന്നാൽ രോഗികൾ ഞങ്ങൾ മൂന്നാൽ രോഗി രണ്ട് പാർട്ടിയുടെ ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാരോട് പോയി രണ്ട് മൂന്ന് പേര് അത് അറിയണ്ടേ?
രണ്ട് ഉത്തരവാദിത്തപ്പെട്ട ഒരു രോഗിയായിട്ട് പോയി കാണും. അത് തന്നെ ഒരാളെ വിളിച്ചോ, അവർക്കറിയാം എന്തായാലും ഇവിടെ സമരം നടക്കുന്നുണ്ടെന്നും എല്ലാം അറിയാം.
അല്ലല്ല അതല്ല, സമരം നടക്കുന്നല്ല സാറേ. ഇത് നാലായിരം ഡെയിലി നാലായിരം ഒ പി ടിക്കറ്റ് എടുക്കുന്നത് ജില്ലാ ആശുപത്രി. ഒരു രോഗിക്ക് അഞ്ച് രൂപ വെച്ച് പത്ത് രൂപയാക്കി. ഡെയിലി പ്രശ്നം അതറിയാല്ലേ കാര്യങ്ങൾ.
നമ്മളിത് പറഞ്ഞാലും പറ്റുമല്ലോ, പറ്റുമല്ലോ.
അല്ല, അവരറിയണ്ടേ, അവസ്ഥ അറിയണ്ടേ?
മനസ്സിലാവും, അത് പറഞ്ഞാൽ മനസ്സിലാവും.
പ്രതിഷേധം ഞങ്ങളെ അറിയിക്കണ്ടേ സാറേ? സാറേ, ഞങ്ങളെ പ്രതിഷേധമാണ്.
ഞങ്ങളെ പ്രതിഷേധം അറിയിക്കണ്ടേ?
ഞങ്ങൾ
അല്ല, അത്രയല്ല
ഇത് ഞങ്ങൾക്ക് വേണ്ടിയല്ല, ജനങ്ങൾക്ക് വേണ്ടിയാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്.
ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് സാറേ, ഇത് ഞങ്ങൾ
ഞങ്ങൾ ഞങ്ങൾ
ആക്രമിക്കാൻ അക്രമം ഉണ്ടാക്കാനായിട്ട് വന്നതല്ല,
ജനങ്ങൾക്ക് വേണ്ടി സമരം ചെയ്യാൻ വന്നതാ. ഞങ്ങൾ അക്രമം
ഞങ്ങൾ പറയാം,
ജനങ്ങൾക്ക് വേണ്ടി നാല് പേര് രണ്ട് രണ്ട് നാല് പേര്, രണ്ട് രണ്ട് നാല് പേര്,
ഉണ്ടാക്കാൻ വന്നതല്ല.
ആ നാല് പേര് ഞങ്ങൾ പോയിട്ടുണ്ട്.
രണ്ട് രണ്ട് നാല് പേര് കയറിട്ടു. പക്ഷെ
ഞങ്ങൾ രണ്ടുപേരും രണ്ട് രണ്ട് സ്ത്രീ സ്ത്രീകളെ ഒരാൾ
രണ്ട് സ്ത്രീകൾ വാ.
മാളു
പ്രതിഷേധം പ്രതിഷേധം
പ്രതിഷേധം പ്രതിഷേധം
പ്രതിഷേധം പ്രതിഷേധം
പ്രതിഷേധം പ്രതിഷേധം
യുവമോർച്ചയുടെ പ്രതിഷേധം യുവമോർച്ചയുടെ പ്രതിഷേധം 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 യുവമോർച്ചയുടെ പ്രതിഷേധം യുവമോർച്ചയുടെ പ്രതിഷേധം.
യുവമോർച്ചയുടെ പ്രതിഷേധം യുവമോർച്ചയുടെ പ്രതിഷേധം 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 യുവമോർച്ചയുടെ പ്രതിഷേധം യുവമോർച്ചയുടെ പ്രതിഷേധം.
बोलो भारत माता के, बोलो भारत माता के, बोलो बीजेपी के, बोलो युवा मोर्चा के।
ജയ് ജയ് യുവമോർച്ച, ജയ് ജയ് യുവമോർച്ച, ജയ് ജയ് ഭാരത് മാതാ, ജയ് ജയ് ഭാരത് മാതാ.
बोलो भारत माता के। പ്രതിഷേധം പ്രതിഷേധം
പോയോ?
പ്രതിഷേധം പ്രതിഷേധം
യുവമോർച്ചയുടെ പ്രതിഷേധം.
യുവമോർച്ചയുടെ പ്രതിഷേധം.
നിങ്ങളറിഞ്ഞോ നാട്ടാരെ?
നിങ്ങളറിഞ്ഞോ നാട്ടാരെ?
കൊല്ലം ജില്ലാ ആശുപത്രിയിൽ,
കൊല്ലം ജില്ലാ ആശുപത്രിയിൽ,
കൊല്ലം ജില്ലാ ആശുപത്രിയിൽ
കൊല്ലം ജില്ലാ ആശുപത്രിയിൽ
മീഡിയ എടുക്കാൻ സാറേ, മീഡിയ മീഡിയ മീഡിയ
ഒപ്പിയെടുക്കാനെത്തും രോഗികൾ,
ഒ പി എടുക്കാനെത്തും രോഗികൾ,
ഈ സൈഡിൽ കൂടെ പോ.
ഒപ്പിയെടുക്കാനെത്തും രോഗികൾ
ഒ പി എടുക്കാനെത്തും രോഗികൾ.
അലറി വിളിച്ചോണ്ടോടുന്നേ,
അലറി വിളിച്ചോണ്ടോടുന്നേ.
അലറി വിളിച്ചോണ്ടോടുന്നേ.
യുവമോർച്ച മീഡിയ
അതുകൊണ്ട് നേടാം, ഇതിനകത്ത് എന്ത് നടപടി എടുക്കാൻ സാധിക്കും എന്നുള്ള കാര്യം പറഞ്ഞു അതിനകത്ത് ഒരു വ്യക്തത ഉണ്ട്.
അത് സെക്രട്ടറി എന്നുള്ള നിലയിൽ എനിക്ക് തീരുമാനം എടുക്കാൻ പറ്റുന്ന കാര്യം.
ഭരണസമിതിയുടെ തീരുമാനം അറിയിക്കും.
അല്ല, എങ്ങനെ അറിയിക്കും മേഡം? രേഖാമൂലം അറിയിക്കും.
രേഖാമൂലം അല്ലാതെ തീരുമാനമെടുക്കുമ്പോൾ എന്തായാലും അത് ജില്ലാ പഞ്ചായത്തിന്റെ കാര്യങ്ങളെല്ലാം സുതാര്യമാണ് തീർച്ചയായിട്ടും.
ജില്ലാ പഞ്ചായത്തിന്റെ കാര്യം സുതാര്യമാണ്. ഈ നഗരത്തിൽ ഒരു നരകം ഉണ്ടെങ്കിൽ അത് ഇതാണ് ഇതാണ് ഇതാണെന്ന് കൊല്ലം ജനത പറയാൻ തുടങ്ങിയ സ്ഥാപനമാണ് കൊല്ലം ജില്ലാ പഞ്ചായത്ത്. മാഡത്തിന് അറിയാമോ, ഇവിടുത്തെ ഗോപൻ എന്ന് പറയുന്ന ഇവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് അവരെ പാർട്ടി തന്നെ കഴിഞ്ഞ ദിവസത്തെ കമ്മിറ്റി രൂക്ഷ വിമർശനം നടത്തി. ജനങ്ങളുടെ ആവശ്യവുമായി ബന്ധപ്പെട്ട് വന്നാൽ ആ മുന്നണിക്ക് ജീവിതകാലം മൊത്തം വോട്ട് കിട്ടുന്നു. ഞങ്ങളുടെയും മറ്റു പാർട്ടികളുടെ എല്ലാം ആവശ്യം അത് തന്നെയാണ്. അങ്ങനെ അങ്ങനെ തുടരണം. ജനങ്ങൾക്ക് വേണ്ടി നീതി വായിച്ചു കൊടുക്കാൻ ഞങ്ങൾ പ്രതിജ്ഞാബദ്ധരാണ്. ഞങ്ങൾ ഞങ്ങളുടെ സമരവുമായി മുന്നോട്ട് പോകും. ശക്തമായ സമരം പുറത്തു കിടക്കും.
രോഗികൾ ഉൾപ്പെടെയുള്ളവരുണ്ട്.
രോഗികൾ ഉൾപ്പെടെയുള്ള ഇത് എന്തും വേണം ജില്ലാ ആശുപത്രിയിൽ. ജില്ലാ ആശുപത്രി അവസ്ഥ മാഡത്തിന് അറിയാമോ? അവിടെ ചികിത്സയ്ക്ക് പോയി കഴിഞ്ഞാൽ അവിടെ കൃത്യമായ ചികിത്സയില്ല. അഞ്ചു രൂപ ഒപ്പിച്ചുകൊണ്ട് ഇപ്പൊ നിരക്ക് പത്ത് രൂപ. എന്നാൽ പത്ത് രൂപ കൊടുത്ത് ചികിത്സയ്ക്ക് വേണ്ടി കയറി കഴിഞ്ഞാൽ അവിടെ തക്കതായ ചികിത്സയില്ല. എന്നാൽ രോഗം ഏതെങ്കിലും ഒരു പനിക്കൊരു മരുന്ന് കിട്ടിയാൽ മരുന്നില്ല. പാരസെറ്റാമോൾ കഴിച്ച് രോഗിയെടുത്ത് വെച്ച് നിങ്ങളുടെ വീട്ടിലില്ലേ, ഗ്ലാഡിയസ് എന്ന് പറഞ്ഞൊരു രോഗിയെടുത്ത് വയ്ക്കുക. പാരസെറ്റാമോൾ നിങ്ങളുടെ വീട്ടിലില്ലേ, വീട്ടിൽ നിന്ന് വാങ്ങിച്ച് കഴിച്ചാൽ മതി. എന്ന് ഇതൊക്കെ കണ്ട് അനുഭവിക്കേണ്ട എന്ന് പറഞ്ഞ് മരിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊല്ലം ജില്ലാ മോർച്ചറി പ്രവർത്തനം രഹിതവും. അതായത് ജനങ്ങൾ ഇതേ കണക്ക് ഒരു ദുരിത ജീവിതം അനുഭവിക്കുന്ന കാലഘട്ടം ഈ കാലഘട്ടം സുവർണ കാലഘട്ടമല്ല, നശിച്ച കാലഘട്ടമാണ് ഈ ഭരണസമിതി ഇവിടെ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് മേഡം ശക്തമായ നടപടി സ്വീകരിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞങ്ങളുടെ സമരം ഞങ്ങൾ തുടരുക.
ഒരു സർജറിക്ക് അവിടെ ചെന്ന് കഴിഞ്ഞാൽ എല്ലാ സാധനവും വെളിയിൽ സാധനം മേടിപ്പിക്കുന്നു. അതുകൊണ്ട് ശ്രദ്ധ ഞാൻ ഗോപൻ സാറിനെ നേരിട്ട് പറഞ്ഞതാണ്.
അതേ കണക്ക് വേണം വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഹോമിയോ ഹോമിയോപ്പതി ഹോസ്പിറ്റലുണ്ട് തൊട്ട് അല്ലേ, അവിടെ അഞ്ച് രൂപ ഉള്ളു ജില്ലാ പഞ്ചായത്തിന്റെ അധീനതയിലുള്ള എച്ച് എം സിയുടെ മെമ്പറാ അത്.
അതെ, അവിടെ എച്ച് എം സി മെമ്പറാണ്.
ഞങ്ങളുടെ പ്രതിഷേധം ഞങ്ങൾ അവിടെ എച്ച് എം സിയിൽ ഞങ്ങൾ രേഖപ്പെടുത്തുന്നത്. അതിന് ഞങ്ങളുടെ എച്ച് എം സി മെമ്പറായിട്ടുള്ള ബി ജെ പിയുടെ കൗൺസിലർ ശൈലജ അദ്ദേഹം ആ കമ്മിറ്റി പങ്കെടുത്തില്ല. ജനങ്ങൾക്കെതിരെ നടക്കുന്ന ഇത്തരത്തിലുള്ള കൊള്ളയടിക്ക് കൂട്ടുനിന്നിട്ടില്ല. അതുകൊണ്ട് ഞങ്ങളെ പ്രതിഷേധം അറിയിക്കുന്ന നടപടി എടുക്കണം. അല്ലെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഇനി മേഡത്തെ ഉപരോധിക്കാൻ വേണ്ടി ഞങ്ങൾ, അതുകൊണ്ട് മേഡം ശക്തമായി അറിയിക്കണം. ഞങ്ങൾ പ്രതിഷേധം. ഭാരത് മാതാ കി
ജയ്. പ്രതിഷേധം പ്രതിഷേധം യുവമോർച്ചയുടെ പ്രതിഷേധം.
പ്രതിഷേധം പ്രതിഷേധം യുവമോർച്ചയുടെ പ്രതിഷേധം.
നിങ്ങൾ അറിഞ്ഞോ നാട്ടുകാരെ? നിങ്ങൾ അറിഞ്ഞോ കൗൺസിലറെ? നിങ്ങൾ ജില്ലാ ആശുപത്രിയിൽ ഓ പി ടിക്കറ്റ് നിരക്ക് വർധന പിൻവലിക്കും, പിൻവലിക്കും, നിരക്ക് വർധന പിൻവലിക്കും.
പ്രസിഡന്റ് ഈ പ്രതിഷേധം വന്നിട്ടില്ല. പുള്ളി ഇവിടെ വരത്തില്ല. പുള്ളിക്ക് പുള്ളി അഞ്ചിട്ടഞ്ചും ബിസിനസ്സൊക്കെ ആയിട്ട് അവിടെ വേറെ ഇരിക്കുക. ഞാൻ ഇരിക്കുക.
ജില്ലാ ആശുപത്രിയിൽ,
കൊല്ലം ജില്ലാ ആശുപത്രിയിൽ,
കൊല്ലം ജില്ലാ ആശുപത്രിയിൽ
കൊല്ലം ജില്ലാ ആശുപത്രിയിൽ
ഒ പി നിരക്കോ കുത്തനെ കൂട്ടി,
ഒ പി നിരക്ക് കുത്തനെ കൂട്ടി,
ഒ പി നിരക്കോ കുത്തനെ കൂട്ടി,
ഒ പി നിരക്ക് കുത്തനെ കൂട്ടി,
ഒ പി നിരക്കോ കുത്തനെ കൂട്ടി,
ഒ പി നിരക്ക് കുത്തനെ കൂട്ടി.
കൊള്ളയടിക്കും പി കെ ഗോപ,
കൊള്ളയടിക്കും പി കെ ഗോപ,
കൊള്ളയടിക്കും പി കെ ഗോപ,
കൊള്ളയടിക്കും പി കെ ഗോപ.
രാജിവെച്ച പോ പുറത്ത്,
രാജിവെച്ച് പോ പുറത്ത്,
രാജിവെച്ച പോ പുറത്ത്.
രാജിവെച്ച് പോ പുറത്ത്.
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം,
യുവമോർച്ചയുടെ പ്രതിഷേധം,
യുവമോർച്ചയുടെ പ്രതിഷേധം.
നിങ്ങളറിഞ്ഞോ നാട്ടാരെ,
നിങ്ങളറിഞ്ഞോ നാട്ടാരെ,
നിങ്ങളറിഞ്ഞോ നാട്ടാരെ,
നിങ്ങളറിഞ്ഞോ നാട്ടാരെ.
കൊല്ലം ജില്ലാ ആശുപത്രിയിൽ,
കൊല്ലം ജില്ലാ ആശുപത്രിയിൽ,
കൊല്ലം ജില്ലാ ആശുപത്രിയിൽ
കൊല്ലം ജില്ലാ ആശുപത്രിയിൽ
ഒപ്പിയെടുക്കാൻ എത്തും രോഗികൾ,
ഒ പി എടുക്കാനെത്തും രോഗികൾ,
ഒപ്പിയെടുക്കാൻ എത്തും രോഗികൾ,
ഒ പി എടുക്കാനെത്തും രോഗികൾ.
അലറി വിളിച്ചോണ്ടോടുന്നേ,
അലറി വിളിച്ചോണ്ടോടുന്നേ,
അലറി വിളിച്ചോണ്ടോടുന്നേ,
അലറി വിളിച്ചോണ്ടോടുന്നേ.
ഒപ്പി നിരക്കോ കുത്തനെ കൂട്ടി,
ഒ പി നിരക്ക് കുത്തനെ കൂട്ടി,
ഒപ്പി നിരക്കോ കുത്തനെ കൂട്ടി,
ഒ പി നിരക്ക് കുത്തനെ കൂട്ടി.
അവൻ ജനങ്ങളെ കൊള്ളയടിക്കും,
അവൻ ജനങ്ങളെ കൊള്ളയടിക്കും,
കൊള്ളയടിക്കും പി കെ ഗോപ,
കൊള്ളയടിക്കും പി കെ ഗോപ.
രാജിവെച്ച പോ പുറത്ത്,
രാജിവെച്ച പോ പുറത്ത്.
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം,
യുവമോർച്ചയുടെ പ്രതിഷേധം.
യുവമോർച്ചയുടെ പ്രതിഷേധം.
കൊല്ലം ജില്ലാ ആശുപത്രിയിൽ
കൊല്ലം ജില്ലാ ആശുപത്രിയിൽ
ഒപ്പിയെടുക്കാൻ എത്തും രോഗികൾ,
ഒ പി എടുക്കാൻ എത്തും രോഗികൾ,
ഒപ്പിയെടുക്കാൻ എത്തും രോഗികൾ,
ഒ പി എടുക്കാൻ എത്തും രോഗികൾ.
അലറി വിളിച്ചോണ്ടോടുന്നേ,
അലറി വിളിച്ചോണ്ടോടുന്നേ,
അലറി വിളിച്ചോണ്ടോടുന്നേ.
അലറി വിളിച്ചോണ്ടോടുന്നേ.
ഒപ്പി നിരക്കോ കുത്തനെ കൂട്ടി,
ഒ പി നിരക്ക് കുത്തനെ കൂട്ടി,
ഒപ്പി നിരക്കോ കുത്തനെ കൂട്ടി,
ഒ പി നിരക്ക് കുത്തനെ കൂട്ടി.
അവൻ ജനങ്ങളെ കൊള്ളയടിക്കും,
അവൻ ജനങ്ങളെ കൊള്ളയടിക്കും,
അവൻ ജനങ്ങളെ കൊള്ളയടിക്കും.
അവൻ ജനങ്ങളെ കൊള്ളയടിക്കും.
കൊല്ലം ജില്ലാ പഞ്ചായത്തിൽ,
കൊല്ലം ജില്ലാ പഞ്ചായത്തിൽ
പഞ്ചായത്ത് പ്രസിഡന്റ്
പഞ്ചായത്തിൻ പ്രസിഡന്റ്
രാജിവെച്ച പോ പുറത്ത്.
രാജിവെച്ച് പോ പുറത്ത്.
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം,
യുവമോർച്ചയുടെ പ്രതിഷേധം.
യുവമോർച്ചയുടെ പ്രതിഷേധം,
ആണിപ്പടരും
ആണിപ്പടരും പ്രതിഷേധം.
ജയ് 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 യുവമോർച്ച,
ജയ് ജയ് യുവമോർച്ച,
ജയ് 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 ഭാരത് മാതാ.
ജയ് ജയ് ഭാരത് മാതാ.
നിങ്ങളറിഞ്ഞോ നാട്ടാരെ,
നിങ്ങളറിഞ്ഞോ നാട്ടാരെ,
നിങ്ങളറിഞ്ഞോ നാട്ടാരെ, കൊല്ലം ജില്ലാ ആശുപത്രിയിൽ,
നിങ്ങളറിഞ്ഞോ നാട്ടാരെ. കൊല്ലം ജില്ലാ ആശുപത്രിയിൽ,
കൊല്ലം ജില്ലാ ആശുപത്രിയിൽ
കൊല്ലം ജില്ലാ ആശുപത്രിയിൽ
ഒപ്പിയെടുക്കാൻ എത്തും രോഗികൾ,
ഒ പി എടുക്കാൻ എത്തും രോഗികൾ,
ഒപ്പിയെടുക്കാൻ എത്തും രോഗികൾ.
ഒ പി എടുക്കാൻ എത്തും രോഗികൾ.
അലറി വിളിച്ചോണ്ടോടുന്നേ.
ജയ്
ജയ്
ജയ് ജയ് യുവമോർച്ച,
ജയ് ജയ് ഭാരത് മാതാ,
ജയ് ജയ് ഭാരത് മാതാ,
ജയ് ജയ് യുവമോർച്ച,
ജയ് ജയ് യുവമോർച്ച, ഭാരത് മാതാ.
ജയ് ജയ്
ജയ് ജയ്
ജയ് ഭാരത് മാതാ.
അഴിമതിയാണ്, അഴിമതിയാണ്.
അഴിമതിയാണ്, അഴിമതിയാണ്.
ജില്ലാ ഹോസ്പിറ്റൽ അഴിമതിയാണ്.
അഴിമതിയാണ്.
അഴിമതിയാണ്, അഴിമതിയാണ്.
അഴിമതിയാണ്, അഴിമതിയാണ്.
ജില്ലാ ഹോസ്പിറ്റൽ അഴിമതിയാണ്. ജില്ലാ ഹോസ്പിറ്റൽ അഴിമതിയാണ്. വി കെ ഗോപ മൂരാച്ചി.
വി കെ ഗോപ മൂരാച്ചി.
രാജിവെച്ച് പുറത്തു പോകും.
രാജിവെച്ച് പുറത്തു പോകും.
വി കെ ഗോപ മൂരാച്ചി.
വി കെ ഗോപ മൂരാച്ചി.
രാജിവെച്ച് പുറത്തു പോകും.
രാജിവെച്ച് പുറത്തു പോകും.
ഭാരത് മാതാ കി ജയ്. ജയ് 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 മാതാ.
പ്രതിഷേധം, പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം.
യുവമോർച്ചയുടെ പ്രതിഷേധം. യുവമോർച്ചയുടെ പ്രതിഷേധം.
യുവമോർച്ചയുടെ പ്രതിഷേധം. പ്രതിഷേധം.